ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീച്ചപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും അങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഒരു നാലേ മുക്കാലാകുമ്പോൾ എണീക്കുന്ന ഞാനിപ്പോൾ ആറു മണി ആറര ആവും. എന്താ പറ്റിയ എനിക്കറിയില്ല, എന്നും നേരം വൈകിപ്പോവും. ഭയങ്കര തണുപ്പ് പറ്റുന്നില്ല എന്ന് തോന്നുന്നു, കാലൊക്കെ കോച്ചി പിടിക്കുക. അപ്പോൾ എണീച്ച് വന്നപ്പോഴേക്കും സമയം പോയി. അമ്മൂന് ഏഴേ മുക്കാലാകുമ്പോൾ പോകണം, എനിക്കും പോരണം. അപ്പോൾ ചോറ് കൊണ്ടുവരണമെങ്കിൽ എന്താ ചെയ്യുക, ചോറും കറി അപ്പോഴേക്കും വരാനാകുമ്പോഴേക്കും ആവില്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന്. അതാകുമ്പോൾ അധികം സമയം വേണ്ടല്ലോ, വേറെ കറിയും വേണ്ട, ഇനി പിന്നെ വേണമെങ്കിൽ ഒരു മുട്ട എങ്ങാനും പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ തക്കാളി ചോറുണ്ടാക്കാൻ വേഗം ഞാൻ രണ്ട് തക്കാളി എടുത്തു. അതിലേക്ക് ഒരു ചെറിയ സബോളയും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ എടുത്തു കേട്ടോ. എന്നിട്ട് ഡാൽഡ ഒഴിച്ച് ഡാൽഡ എടുത്തിട്ട് ഉള്ളി നല്ലോണം പിന്നെ മൂപ്പിച്ചു. ഉള്ളി അതിലേക്ക് വെളുത്തുള്ളീൻ്റെ കൂടെ ഇട്ടു കേട്ടോ. ഉള്ളി നല്ലോണം മൂത്ത് വന്ന് കഴിയുമ്പോൾ, കാരണം നല്ലോണം മൂത്താൽ അത് വെന്ത് ഇതാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ നോക്കുമ്പോൾ കറുകപ്പട്ടയും ഗ്രാമ്പും ഒന്നും ഉണ്ടായിരുന്നില്ല. കറുകപ്പട്ടയുണ്ട്, ഗ്രാമ്പും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് ഏലക്കായും രണ്ട് കറുകപ്പട്ടയും ഉണ്ടായിരുന്നേ. അതും കൂടെ അതിലേക്ക് വെറുതെ അങ്ങ് പിച്ചിട്ടു. അപ്പോൾ ഒരു ഒന്നും കൂടി ഒരു സ്മെല്ലും ടേസ്റ്റും വരുമല്ലോ. എന്താ പറയുക, നെയ്ച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും ചോറിന്. അതുമിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചേ എടുത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചതച്ച് വെച്ചത് പിന്നെ ഞാൻ മറന്നുപോയി, അത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലോണം വഴറ്റിയെടുത്തു. പിന്നെ കാരണം അത് നല്ലോണം വ ഇതാവുന്നതിൻ്റെ മുന്നേ തക്കാളി ഇട്ടാൽ ഇതാവില്ലല്ലോ. അപ്പോൾ ഉള്ളി നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുകയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും. എന്നിട്ട് പിന്നെ തക്കാളി അതിലേക്കിട്ടു. തക്കാളി നല്ലോണം ഇളക്കിയിട്ട് എല്ലാം കൂടെ രണ്ട് നല്ലോണം മിക്സ് ചെയ്ത് തക്കാളി വേവാൻ വേണ്ടി വെച്ചു കേട്ടോ. തക്കാളി നല്ലോണം വെന്തുടഞ്ഞാൽ വെള്ളത്തിൽ അലിഞ്ഞാൽ ഇതിന് ചോറിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കടി അല്ലെങ്കിൽ വെന്തില്ലെങ്കിൽ ഇങ്ങനെ കടിക്കുമല്ലോ, അതാ. അപ്പോൾ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഉടച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെയും പണിയുണ്ട് കേട്ടോ. രാവിലെ എണീച്ച് താമസിച്ചതാണേലും അടിച്ചു വാരലും തുടയ്ക്കലും മിറ്റടിക്കലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ തക്കാളി നല്ലോണം ഉടച്ചെടുത്ത് ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ആയതുകൊണ്ട് പുളിയല്ലേ. പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതതിലേക്കിട്ടു. ഇനി അതിൻ്റെ ആ പച്ചപ്പ് മണം മാറുന്നോടം വരെ നല്ലോണം ഒന്ന് ചൂടാക്കുക. ആ പച്ചപ്പ് മാറിയില്ലെങ്കിൽ ഉണ്ടല്ലോ മുളക് പൊടീൻ്റെ ഒരു കുത്തൽ വരും. അപ്പോൾ കുറച്ച് നല്ലോണം ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ ആ ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് ഇതാ ചൂടായി ഇപ്പോൾ പച്ചപ്പൊക്കെ മാറി നല്ല ഒരു സ്മെല്ല് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേ. ഞാൻ ഒന്നര ഒരു മുക്കാൽ ഗ്ലാസ് അരിയേ എടുത്തുള്ളൂ. അപ്പോൾ അതിലേക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
റേഷനരി ആയതുകൊണ്ട് ഓവർ വെള്ളം വേണ്ട, മറ്റേ അരീൻ്റെ അത്ര വെള്ളം വേണ്ടല്ലോ. അപ്പം നമുക്ക് ബിരിയാണി വെക്കുന്ന പോലെ തന്നെ ആ അതിൻ്റെ ആ ബിരിയാണി അരിയുടെ ആ ഒരു ലെവൽ തന്നെ മതി കേട്ടോ റേഷൻ അരിക്കും. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുത്തു. ഇനി അത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നിൽക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് അരി ഇടുന്നതാണ് നല്ലത്. റേഷൻ അരിയൊക്കെ ആണെങ്കിലും ചില അരി ഒട്ടലുണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നതിൻ്റെ മുന്നേ നമ്മളിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുഴഞ്ഞു പോയാലോ അറിയില്ലല്ലോ എങ്ങനെയാണെന്ന്. അപ്പം ഞാനത് നല്ലോണം തിളയ്ക്കാൻ നിന്നത്. അപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. കാരണം ഉപ്പും ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇട്ടതങ്ങനെ അട പോലെ ആയിപ്പോലെ. അപ്പം അരിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇളക്കി മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് വെന്തോളും. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് വെന്തോളും കേട്ടോ. അതാ ഇപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ഏലക്കയുടെയും കറുകപ്പട്ടേൻ്റെയും ആ സ്മെല്ല്, പിന്നെ ഡാൽഡയിൽ ഉള്ളി ഒക്കെ വാട്ടിയ ഡാൽഡയിലല്ലേ, അപ്പം അതിൻ്റെ ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ചോറിന് വെള്ളം, അരിക്ക് വെള്ളം പാകമായിരുന്നേ. അതുകൊണ്ട് ചോറ് കുഴഞ്ഞും പോയിട്ടില്ല, വേവാതെ ഇരുന്നില്ല. ചെറിയ തോതിൽ അടിയിൽ പിടിച്ചെന്ന് തോന്നുന്നു. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മിറ്റടിക്കാനൊക്കെ പോയി. അപ്പോൾ എന്നാലും വലിയ തോതിലില്ല കേട്ടോ, ചെറിയ തോതിലേ അടിച്ച് പിടിച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്ക് അടി പിടിച്ച ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇനി പിടിച്ചില്ലേലും അടി പിടിക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ അങ്ങനെ വെക്കാറുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് തീ ഓഫാക്കിയിട്ട് മൂടിയും കൂടെ വെച്ച് അവിടെ ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം കൃത്യമായിട്ട് ചോറ് നല്ല ഇതാവും കേട്ടോ. ഇനി വേവ് എങ്ങാനും കുറവുണ്ടെങ്കിൽ, വേവ് കൂടിപ്പോയിട്ടില്ല, വേവ് ഇച്ചിരി കുറവ് ഞാലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കുഞ്ഞി എനിക്കൊരു സ്വൈര്യം തരുന്നില്ല കേട്ടോ. അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവളെൻ്റെ കാലിൻ്റെ ചോട്ടിൽ വന്നിട്ട് ഇതാണ്ടോ, ഞാൻ എവിടെ നിന്നാലും ഇങ്ങനെ വന്ന് കിടക്കുക. ഇപ്പം രാവിലെ തണുപ്പും കൂടി ആയതുകൊണ്ട് അവൾക്ക് ഭയങ്കര തണുപ്പാണ്. അവൾ വന്നിട്ട് കാലിൻ്റെ മുകളിലേക്ക് കാല് വെച്ച് ചുരുണ്ട് കൂടി കിടക്കും. ഇനി രാവിലെ അല്ലേലും നമ്മളെവിടെയെങ്കിലും ഇരിക്കുകയോ നിൽക്കുകയാണെങ്കിൽ അവൾ ഓടി വന്നിട്ട് നമ്മുടെ കാലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തെ ഒന്നും അവൾക്ക് കഴിക്കാൻ കൊടുക്കാത്തത് കൊണ്ടാണ് അവൾ ഞാനിങ്ങനെ പറയുന്നത് കേട്ടിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ഓളെ വിചാരം ഞാൻ അവൾക്ക് എന്തോ തിന്നാൻ കൊടുക്കുക എന്നുള്ള ഇതാ. നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എണീച്ച് വന്ന് നോക്കുക, എൻ്റെ കയ്യിൽ ഫോണ് കണ്ടിട്ട് ഇനി അവൾക്ക് തിന്നാൻ എന്തോ എടുത്തതാണോ എന്ന് വിചാരിച്ചിട്ട്. ഒരു ഭയങ്കര ഇതാട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലാക്കാൻ വേണ്ടി, ചൂടല്ലേ, ചൂടാറാൻ വേണ്ടി പാത്രത്തിൽ വിളമ്പി വെച്ചാണ്. ഇതാ അടി പിടിച്ച ഇത്രയുണ്ട് കേട്ടോ. വലിയ ഇതിലൊന്നും പിടിച്ചില്ല, ചെറിയ തോതിലേ പിടിച്ചിട്ടുള്ളേ. അതുകൊണ്ട് എനിക്കിഷ്ടമായി, കാരണം എനിക്ക് കഴിക്കാനുള്ളത് അടി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ രാവിലെ കഴിക്കും കേട്ടോ. അമ്മൂനും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട്.